ഇന്ന് ഈ വീഡിയോയുമായി ഞാൻ വന്നിരിക്കുന്നത് എൻ്റെ പുസ്തകങ്ങളെ പരിചയപ്പെടുത്താനാണ്. വെളിച്ചം തേടിയുള്ള യാത്ര, സ്നേഹപൂർവ്വം മല്ലിക ചേച്ചിക്ക്, കനവിലെ പൂമെത്ത എന്നീ മൂന്ന് പുസ്തകങ്ങളാണ് ഞാൻ രചിച്ചിരിക്കുന്നത്. ഇതിൽ വെളിച്ചം തേടിയുള്ള യാത്ര ഒരു കവിതാ സമാഹാരമാണ്. ഇരുപത്തിയഞ്ച് കവിതകളടങ്ങിയ കവിതാ സമാഹാരം. ഇതിൽ തന്നെ നാല് ബാലകവിതകളും രണ്ട് ദേശസ്നേഹ കവിതകളും ഉൾപ്പെടുന്നു. എൻ്റെ ഭാരതം എൻ്റെ കേരളം ഇവയാണ് ആ രണ്ടു ദേശസ്നേഹ കവിതകൾ. മുത്തച്ഛനും കുഞ്ഞുമക്കളും തേൻകുടവും, സിംഹരാജനും കുട്ടുമോനും, കുഞ്ഞിക്കോഴിയുടെ മഴക്കുസൃതി, മുത്തിയമ്മയും കള്ളിത്തത്തയും എന്നിവയാണ് നാലു ബാലകവിതകൾ. രണ്ടാമത്തെ പുസ്തകമാണ് സ്നേഹപൂർവം മല്ലിക ചേച്ചിക്ക്. ഇത് ഒരു ഖണ്ഡകാവ്യമാണ്. ഒരു സ്ത്രീയുടെ ജീവിതത്തിൽ അവൾ അറിയാതെ കടന്നുവരുന്ന വിവിധങ്ങളായ അവസ്ഥകളെ അവൾ നേരിടുന്നതാണ് സ്നേഹപൂർവം മല്ലിക ചേച്ചിക്ക് എന്ന ഖണ്ഡകാവ്യത്തിൻ്റെ ഇതിവൃത്തം. മൂന്നാമതായി ഞാൻ പരിചയപ്പെടുത്തുന്നത് കനവിലെ പൂമെത്ത എന്ന മഹാകാവ്യത്തെയാണ്. സൃഷ്ടിയായ മനുഷ്യൻ അവൻ്റെ സ്രഷ്ടാവിനെ കണ്ടെത്തുകയെന്നത് ഇഹലോകവാസത്തിൽ അവൻ്റെ ചുമതലയാണ്. അങ്ങനെ സ്രഷ്ടാവിനെ കണ്ടെത്തിയ ഒരു മനുഷ്യൻ്റെ അനുഭവങ്ങളാണ് മഹാകാവ്യമായ കനവിലെ പൂമെത്തയിൽ വിവരിച്ചിരിക്കുന്നത്. ഈ മൂന്ന് പുസ്തകങ്ങളും വെബ്സൈറ്റിൽ പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർക്ക് വെബ്സൈറ്റ് വിസിറ്റ് ചെയ്യാം. ആ വെബ്സൈറ്റിൻ്റെ ലിങ്ക് ഇതിൽ കൊടുക്കുന്നുണ്ട്, ഡിസ്ക്രിപ്ഷനിലും വ്യക്തമായി കൊടുക്കുന്നുണ്ട്. പുസ്തകങ്ങൾ ആവശ്യമുള്ളവർ G O F poems at gmail dot com എന്ന ഇമെയിൽ വിലാസത്തിൽ കോൺടാക്റ്റ് ചെയ്യുക.